കലോത്സവ സ്വർണ്ണക്കപ്പിന്റെ ശില്പി ചിറയും കിഴ ശ്രീകണ്ഠൻ നായരെ വീട്ടിലെത്തി കണ്ട കലോത്സവ വേദിയിലേക്ക് ക്ഷണിച്ച മന്ത്രി വി ശിവൻകുട്ടി ജേതാക്കൾക്ക് സ്വർണ്ണക്കപ്പ് വിതരണം ചെയ്യുന്ന സമാപന സമ്മേളനത്തിലേക്കാണ് മന്ത്രി ശില്പിയെ ക്ഷണിച്ചത് ശില്പിയെ കലോത്സവ വേദിയിലേക്ക് ക്ഷണിക്കുമെന്ന് നേരത്തെ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ആറ് അധ്യാപകനായിരുന്ന ശ്രീകണ്ഠൻ നായരോട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കവി വൈലോപ്പള്ളി ശ്രീധരമേനോനാണ് കപ്പ് നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടത് അങ്ങനെയാണ് നൂറ്റി പതിനേഴും പവന്റെ സ്വർണ്ണക്കപ്പ നിർമ്മാണം പിന്നീട് സ്വർണ്ണക്കപ്പ് കലോത്സവത്തിന്റെ ഞാൻ ഇരുന്ന് ഞാൻ കഴിഞ്ഞ ദിവസം രണ്ടാം തീയതി നടത്തി പത്രസമ്മേളത്തിൽ പറഞ്ഞു അദ്ദേഹത്തെ കാണുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു പത്രങ്ങളിൽ ഉണ്ടായിരുന്നു